കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ കനത്ത മഴയിൽ വെള്ളം കയറുന്നത് പതിവായി. വെള്ളക്കെട്ട് കാരണം ഒ പി പ്രവർത്തനമടക്കം തടസ്സപ്പെട്ടു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
J P M Arts and Science College, Kanchiyar, Idukki is now on new roads.
കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിലാണ് ഒ പി ചീട്ടെടുക്കുന്ന മുറിയിലും വാർഡിലും വെള്ളം കയറിയത്. വാർഡിൽ രോഗികൾ ഉള്ളപ്പോഴാണ് വെള്ളം കയറിയത്. പുതിയതായി നിർമ്മിച്ച ബ്ലോക്കിന് മതിയായ ഡ്രെയിനേജ് സംവിധാനമില്ലാത്തതാണ് ആശുപത്രിക്കുള്ളിലേക്കും വെള്ളം കയറുവാൻ കാരണം. ഇന്നലെ രാത്രിയിൽ പെയ്ത കനത്ത മഴയിൽ കാൽപാദത്തിനൊപ്പമാണ് വെള്ളക്കെട്ടുണ്ടായത്. ശുചീകരണ തൊഴിലാളികൾ മണിക്കൂറുകളോളം നേരം പ്രയത്നിച്ചാണ് വെള്ളക്കെട്ട് നീക്കിയത്. അതേസമയം നഗരസഭ വിഷയത്തിൽ ഇടപെടാത്തതിൽ എൽ ഡി എഫ് പ്രതിഷേധവുമായി രംഗത്ത് വന്നു.
കഴിഞ്ഞ രണ്ട് ദിവസം വലിയ മഴ പെയ്യുകയും ആ മഴയിലെ വെള്ളം വാർഡിലൂടെയും ഒ പി ഡിയിലൂടെയും എല്ലാം കയറി ഒഴുകി ജീവനക്കാർക്കും അവിടെ എത്തിയിരിക്കുന്ന രോഗികൾക്കും കിടപ്പ് കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കും അസൗകര്യം സൃഷ്ടിക്കുകയും ഈ വിവരം കൗൺസിലിൽ അറിയിച്ചപ്പോൾ വളരെ നിരുത്തരവാദപരമായ രീതിയാണ് ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്.
എന്നാൽ പൊതുമരാമത്ത് വകുപ്പാണ് കെട്ടിടം നിർമ്മിച്ചതെന്നും അവരുടെ അനാസ്ഥ കാരണമാണ് ആശുപത്രിക്കുള്ളിൽ ചെളിവെള്ളം കയറുവാൻ കാരണമായതെന്നുമാണ് നഗരസഭാ അധികൃതരുടെ വിശദീകരണം.
ഇന്നലെ ഉണ്ടായ കനത്ത മഴയിൽ നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിൽ വെള്ളം കയറുകയുണ്ടായി. പക്ഷേ അത് സംബന്ധി അതിനെ സംബന്ധിച്ചിടത്തോളം പി ഡബ്ല്യു ഡി ആണ് ഈ പുതിയ ബിൽഡിങ് നിർമ്മിച്ചിരിക്കുന്നത്. പി ഡബ്ല്യു ഡി പുതിയ ബിൽഡിങ് നിർമ്മിച്ചപ്പോൾ അതിന് ആവശ്യമായ ഡ്രെയിനേജ് നിർമ്മിക്കാതെയാണ് അവർ ബിൽഡിങ് നിർമ്മിച്ചത്. അപ്പം അതുകൊണ്ട് വെള്ളം ഒഴുകി പോകാനായിട്ടുള്ള ഒരു സാഹചര്യം ഇല്ലാതെ വന്നതുകൊണ്ടാണ്, ആ സാഹചര്യമുണ്ട്. പക്ഷേ അത് ആ അധികമായി വന്ന വെള്ളം ഓവർഫ്ലോ ചെയ്ത് ഹോസ്പിറ്റലിനുള്ളിലേക്ക് കയറുക കയറിയത് കൊണ്ടാണ് വെള്ളപ്പൊക്കം ഉണ്ടായത്. അപ്പം പി ഡബ്ല്യു ഡിക്കാരുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് അവർക്ക് ഡ്രെയിനേജിനുള്ള എസ്റ്റിമേറ്റ് ഇല്ലായിരുന്നു, ഡ്രെയിനേജ് അവരുടെ എസ്റ്റിമേറ്റ് ഇല്ലായിരുന്നത് കൊണ്ടാണ് അവർ ഡ്രെയിനേജ് ഉണ്ടാക്കാഞ്ഞത് എന്നാണ് അവർ പറയുന്നത്. ഏതായാലും ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടായേ തീരൂ. ശാശ്വതമായ പരിഹാരം എന്ന് പറയുന്നത് ഈ പുതിയ ബിൽഡിംഗ് പണിതിരിക്കുന്നതിൽ നിന്നും മുകളിൽ നിന്നും വരുന്ന വെള്ളം നല്ല ഒരു ഡ്രെയിനേജ് കൊടുത്ത് പുറത്തേക്ക് വിടേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത ഡി പി സി, അതായത് ഇപ്പം പെരുമാറ്റച്ചട്ടം ഒക്കെ നിലനിൽക്കുന്നത് കൊണ്ട് ഇനി ഡി പി സി എന്ന് പറയുന്നത് ജൂൺ മാസം ജൂലൈ മാസത്തിലേ കാണുകയുള്ളൂ. അടുത്ത ഡി പി സിയിൽ വെച്ചിട്ട് നമ്മൾ ഒരു നല്ല ഡ്രെയിനേജ് പണിത് വെള്ളം പുറത്തേക്ക് വിടേണ്ടതായിട്ടുണ്ട്. അതിന് പ്രോജക്റ്റ് വെക്കണം. അത് ആവശ്യമായ പ്രോജക്റ്റ് അന്നേരം വെച്ച് ശാശ്വതമായ പരിഹാരം കാണുന്നതിനുള്ള ക്രമീകരണം അടുത്ത ഡി പി സിയിൽ ഉണ്ടാകും.
നിലവിൽ നഗരസഭ താൽക്കാലിക പരിഹാരം ഏർപ്പെടുത്തി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
J P M Arts and Science College, Kanchiyar, Idukki is now on new roads. We are the first and the only one N A C accredited unaided college in Idukki with C G P A of two point eight five and B double plus grade.
Join J P M. Excel on a campus with quest for quality.